സുഹൃത്തുക്കളെ, ഇപ്പൊ കണ്ടൊരു വാർത്തയാണ്. അത് വേറെ എങ്ങുമല്ല, നമ്മുടെ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ജില്ലയിൽ Venjaramoodu എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീട്ടിലെ ആറ് പേരെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും അതിൽ അഞ്ച് പേര് മരിക്കുകയും ചെയ്തൊരു അവസ്ഥ. അതായത് ഇരുപത്തിമൂന്ന് വയസ്സുള്ള അഹാൻ എന്ന് പറയുന്ന ഒരു പയ്യൻ, അവൻ ചെയ്തത് അവൻ്റെ കുടുംബത്തിലുള്ള ന- അഞ്ച് പേരെയും അതേപോലെ തന്നെ അവൻ്റെ കുടുംബത്തിലുള്ള നാല് പേരെയും അവൻ്റെ പെൺ സുഹൃത്തിനെയും അവൻ്റെ കാമുകിയെയും അവൻ്റെ അമ്മയെയും അടക്കം ആറ് പേരെ അവൻ വെട്ടി പരിക്കേൽപ്പിക്കുകയും തലയ്ക്ക് ചുറ്റിക കൊണ്ട് അടിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് അമ്മ ഇപ്പോഴും വെന്റിലേറ്ററിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ്. ബാക്കിയുള്ള അഞ്ചു പേരും മരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ ഒരു സംഭവം എന്താണ് ഈ കേരളത്തെ നടുക്കിയ, അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ല നമുക്കറിയാം, ഇപ്പൊ ഈ ഒരു കുറച്ചിടയായിട്ട് തിരുവനന്തപുരത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നടന്നു വരികയാണ്. സംസ്ഥാനമായിട്ട് ഈ ഒരു സംസ്ഥാനത്തിൽ നടക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയ, കേരളക്കര കണ്ട ഏറ്റവും വലിയൊരു ദുരന്തം എന്നുള്ള രീതിയിൽ വേണം നമുക്ക് പറയാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള പ്രശ്നമാണ് ഈ പറയുന്ന അഹാൻ എന്ന് പറയുന്ന പയ്യൻ ഒപ്പിച്ചത്. അപ്പോൾ ഇവൻ ആ വീട്ടിലുള്ള ആളുകളെ നാലര അല്ലെങ്കിൽ ആ ഉച്ചയ്ക്ക് ശേഷമുള്ള സമയത്ത് വീട്ടിലുള്ള എല്ലാവരെയും കൊല്ലുകയും വൈകുന്നേരം ആയ സമയത്ത് ഈ പറയുന്ന നമ്മുടെ Venjaramoodu പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയുകയുണ്ടായി, ഇതുപോലെ ഞാൻ ആറ് പേരെ കൊന്നിട്ടുണ്ട്, അതിനുശേഷമാണ് സ്റ്റേഷനിലേക്ക് വരുന്നത്, കീഴടങ്ങാൻ വന്നതാണെന്ന്. ആ സമയത്ത് പോലീസുകാർക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പോലീസുകാർ ആ സ്പ- സമയത്ത് തന്നെ എല്ലായിടത്തേക്കും അന്വേഷണം വ്യാപകമാക്കി. ആ അന്വേഷണം വ്യാപകമാക്കിയ സമയത്ത് അവർ ചെന്നപ്പോഴും കാണുന്നത് ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു. അതായത് വീട്ടിൽ ചോരത്തളമായിരുന്നു എല്ലാവരുടെയും, എല്ലാവരുടെയും തലക്കടിച്ച് കൊന്നും കുത്തിക്കൊന്നും എന്നുള്ള അവസ്ഥയിലൊക്കെ കിടന്നത്. അവന്റെ കാമുകിയുടെ തല വരെ പൊട്ടിക്കീറിയ അവസ്ഥയിലായിരുന്നു. കാമുകിയെ പുറത്തുനിന്ന് എവിടുന്നോ കൊണ്ടുവന്നാണെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കാമുകിയെ കൊണ്ടുവന്നിട്ട് കാമുകിയുടെ തല പൊട്ടിച്ച് കളഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ അനിയനെ, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന അനിയനെ ഇഷ്ടപ്പെട്ട, അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട കുഴിമന്തി വാങ്ങി കൊടുത്തിട്ട് അവനെ കൊ- കൊന്നു കളഞ്ഞു. എന്തൊരു ക്രൂരമായിട്ടുള്ള പ്രവൃത്തി. ഈ ന- ഈ ലഹരിയുടെ അടിമയാണോ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ലഹരിയുടെ അടിമയാണെന്നൊക്കെയാണ്. നാളെ ഇനി ഇവന് ഭ്രാന്തായിരുന്നു എന്ന് വേണമെങ്കിൽ വരെ പറയും. പക്ഷേ അവൻ്റെ നാട്ടിലുള്ള ജനങ്ങൾക്കെല്ലാം നല്ല അഭിപ്രായമാണ്. ഇവൻ നല്ലൊരു പയ്യനാണ്, ഇങ്ങനൊരു പ്രശ്നക്കാരനാണെന്ന് അറിയത്തില്ല, നല്ലൊരു ബിസിനസ്സൊക്കെ ഉണ്ട്, ഒരുപാട് ബിസിനസ്സും പരിപാടികളും ഒക്കെ ഉണ്ട്, എന്താണ് അവൻ്റെ പ്രശ്നം എന്നുള്ളത് ആർക്കും അറിയില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു കുടുംബത്തിലെ, അതായത് സ്വന്തം വീട്ടിലെ ഉമ്മയെയും അതേപോലെ അനിയനെയും ഏറ്റവും ഇഷ്ടപ്പെട്ട, അവനെ ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു അവൻ്റെ അനിയൻ, ആ അവനെയും കൊന്നിട്ട് അതേപോലെ അവൻ സ്നേഹിക്കുന്ന പെണ്ണിനെയും കൊന്നിട്ട് അവൻ്റെ അമ്മയുടെ അമ്മയെയും കൊന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തൊരു ക്രൂരമായിട്ടുള്ള മനസ്സാണ് അവൻ്റെ. ഈ അമ്മയുടെ അമ്മയെ കൊല്ലാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് അമ്മയോട് ചോദിക്കുന്ന, ഉമ്മയോട് ചോദിക്കുന്ന സമയത്ത് മാല ചോദിച്ച സമയത്ത് കൊടുത്തില്ല എന്നാണ് പറയുന്നത്. അത് ന്യൂസിൽ വന്നിരിക്കുന്ന അവൻ ലഹരി ഉപയോഗിക്കാനായിട്ട്, ലഹരി വാങ്ങാനായിട്ട് മാല പൈസ ഇല്ലാത്തതുകൊണ്ട് മാല ചോദിച്ച സമയത്ത് അത് കൊടുക്കാത്തത് കൊണ്ട് കൊന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയില്ല, ലഹരിയാണെങ്കിൽ എന്ത് തേങ്ങയാണെന്നുണ്ടെങ്കിൽ ഈ കാണിക്കുന്ന തോന്നിവാസം ഉടനെ സ്റ്റേഷനിൽ ചെന്നിട്ട് അവൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് സ്റ്റേഷനിൽ നിന്ന് എന്ത് കിട്ടും എന്നുള്ളത് അവനറിയാം. അവന് ജീവപര്യന്തം കിട്ടിയിട്ട് അവന് പുറത്തിറങ്ങാം. അല്ലെങ്കിൽ ഇവനെ തൂക്കി കൊല്ലുന്ന കൊല്ലില്ല എന്നുള്ളത് ഇവന് ഒരു പക്ഷെ അറിയായിരിക്കും. എങ്കിലും ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു പയ്യൻ ചെയ്ത ഒരു പ്രവൃത്തി, ക്രിമിനൽ മൈൻഡുള്ളവൻ ചെയ്തൊരു പ്രവൃത്തി, സ്വന്തം വീട്ടിലെ ആളുകളെ കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നിട്ട് അത് പോലീസ് സ്റ്റേഷനിൽ പോയി കഥ ഇറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു അവസ്ഥയാണത്. അപ്പോൾ ഇതിൽ ഈ പറയുന്ന തല പൊട്ടി, ആ പെൺകുട്ടി തല പൊട്ടി ഇരിക്കുകയായിരുന്നു എന്നാണ് ദൃക്സ ദൃക്സാക്ഷി പറയുന്നത്. അതായത് ആംബുലൻസ് ഡ്രൈവർ പറയുന്നത്. നമുക്ക് ആ ഒരു വാർത്തയൊന്ന് കേട്ട് നോക്കാം ആദ്യം. അത് കേൾക്കുമ്പോൾ തന്നെ എനിക്കൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഈ രാത്രി നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയോ? അത് നിങ്ങളൊന്ന് കേട്ട് നോക്കുക. അപ്പോൾ കണ്ട അവരുടെ അവസ്ഥ എന്തായിരിക്കും?
വിവരങ്ങൾ ശേഖരിച്ച് വരുന്നതേ ഉള്ളൂ.
ശ്രീ ജലീൽ എന്ന ഒരാൾ കൂടിയുണ്ട്. ജലീൽ ഈ സംഭവത്തിന് ദൃക്സാക്ഷിയാണ്. ജലീൽ, എന്താണ് സംഭവിച്ചത്? ഈ അഫാൻ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
ആ ആ നമസ്കാരം. ഞാന് പിന്നെ Venjaramoodu ഈ മാണിക്കോട് മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി ഉത്സവം നടക്കുന്ന സ്ഥലത്ത് ഞങ്ങളുടെ മൂന്ന് ആംബുലൻസുമായിട്ട് കിടക്കുകയായിരുന്നു.
ആ
ആ സമയത്ത് പെട്ടെന്നൊരു കോൾ വന്ന് മൂന്നാല് ആംബുലൻസ് പെട്ടെന്ന് വരണമെന്നും പറഞ്ഞിട്ട് അറിയിപ്പ് വന്നത് പേരുമല സൈഡിലേക്ക്.
താങ്കൾ ആംബുലൻസ് ഡ്രൈവറാണോ?
അങ്ങനെ ഞാൻ ആംബുലൻസിന്റെ ഡ്രൈവറാണ്. എനിക്കൊരു അഗതി മന്ദിരമുണ്ട്.
ഓ ഓ
അപ്പം പെട്ടെന്ന് തന്നെ ഞങ്ങള് മൂന്ന് പേര് സ്പോട്ടിൽ അപ്പോഴന്നെ വണ്ടിയെടുത്ത് പോയി.
ആ
വണ്ടിയെടുത്ത് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് വേറെ നൂറ്റിയെട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഓ
ഒന്ന് രണ്ടുപേരെ പുറത്തേക്ക് ഇറക്കി, മൂന്നാമത്തെ ആളിനെ സ്റ്റെയർ അത് ടെറസിന്റെ മണ്ടയിലായിരുന്നു.
ഒരു വീട്ടിലാണല്ലേ ഇത്?
അപ്പൊ ഒരു ഒരു വീട്ടില് ഒരു വീട്ടില് അതെ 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 ചെന്ന് കയറുമ്പം തന്നെ ആ വീട്ടിന്റെ അകത്തേക്ക് ഫുള്ള് രക്തം തളം കെട്ടി കിടക്കുന്ന അവസ്ഥയിലായിരുന്നു.
ഒരു വീട്ടിൽ മൂന്ന് പേര് മരിച്ചു കിടക്കുകയായിരുന്നു. ഓ
പിന്നെ സ്റ്റെപ്പ് കയറി മേളിലോട്ട് പോയി വാതിൽ തുറന്ന് വാതില് ഞാൻ ടോർച്ചടിച്ച് അകത്തോട്ട് കയറിയത്. കയറിയപ്പോഴത്തേക്ക് ഒരു പെൺകുട്ടി ഇരിക്കുന്ന നിലയിലായിരുന്നു.
ആ
ഇരിക്കുന്ന നിലയിൽ തലയ്ക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ടായിരുന്നു. ഉടനെ തന്നെ സ്ട്രെച്ചർ വരുത്തിയിട്ട് കുട്ടിയും കൂടെ കയറ്റി പിന്നെ ഹോസ്പിറ്റലിലേക്ക്.
എത്ര വയസ്സുള്ളവരൊക്കെയാണ് ഈ പെൺകുട്ടിക്ക്? പെൺകുട്ടിയും സഹോദരനും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ, സഹോദരൻ, പിന്നെ അമ്മ, പിന്നെ പെൺകുട്ടി.
ഈ പെൺകുട്ടിയുടെ അമ്മയാണല്ലേ?
അതില് പെൺകുട്ടിയുടെ അമ്മയല്ല, അവന്റെ അമ്മയാണ് ഈ ആ പക്ഷെ ഇതില്.
പെൺകുട്ടിയുടെ അമ്മയാണ്, അവൻ്റെ അമ്മയാണ്. ഓ ശരി. ആ.
കണ്ടില്ലേ, ആ പോയ ആംബുലൻസ് ഡ്രൈവർ വരെ നടുക്കുന്ന, അവർ പലതരത്തിലുള്ള കേസുകൾ കണ്ടിട്ടുള്ള ആളുകളായിരിക്കാം. പക്ഷേ അവർ പോലും പേടിക്കുന്ന തരത്തിലുള്ള ഒരു കൊലപാതകമാണ് അവിടെ നടന്നതെന്നുള്ളതാണ് അവരുടെ ആ വാക്കുകളിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇനി അതിനുശേഷം ഇതെന്താണ് സംഭവം എന്നുള്ളത് ഇപ്പോഴും കേസുകൾ അന്വേഷിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സത്യം ഉടനെ തന്നെ തെളിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം എന്താണ് സംഭവം നമുക്കറിയണമല്ലോ. ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു പയ്യന് ഇത്രയും പേരോടൊരു പക തോന്നണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവന് തോന്നി എന്നുള്ളത്, അവൻ ചെയ്തിരിക്കുന്ന ആ കൊലപാതകമെല്ലാം തന്നെ തലയ്ക്ക് ചുറ്റിക്കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിക്കുകയും അതേപോലെ തന്നെ കത്തിക്ക് കുത്തുകയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു പണത്തിന് വേണ്ടിയിട്ട് അവനൊരു കുടുംബത്തിലെ എല്ലാവരെയും, അവന്റെ വീട്ടിലുള്ളവരെയും അവന്റെ കുടുംബത്തിൽ ബന്ധുക്കളെയും കൊല്ലേണ്ട ഒരു ആവശ്യം അവനില്ല. എങ്കിൽ തന്നെയും അവൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അവന്റെ അനിയനെ കൊല്ലേണ്ട ആവശ്യമില്ല. അതും പോട്ടെ, പെൺകുട്ടിക്ക് വേണ്ടിയിട്ടെന്നുള്ള ന്യൂസ് ആദ്യം വന്നു. പെൺകുട്ടിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പെൺകുട്ടിയെ കൊല്ലേണ്ട ആവശ്യമില്ല. ഇത്രയും കൊലപാതകങ്ങൾ ചെയ്തത് എന്തിനാണ്? തന്നെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള നിഗമനങ്ങളിൽ പോലീസ് എത്തിച്ചേരുന്നുണ്ട്. വ്യക്തമായ ഒരു തെളിവ് നമുക്ക് കിട്ടണം. ഒരു കാരണവശാൽ ഇവനെ ഭ്രാന്തനാണെന്നുള്ള രീതിയിലേക്ക് ആക്കി തീർക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കൊടുക്കാൻ പറ്റുന്ന മാക്സിമം ശിക്ഷ മാക്സിമം ശിക്ഷ എന്ന് പറയുന്നത് തൂക്കിക്കൊല്ലുക എന്നുള്ളതാണ്. ആ തൂക്കിക്കൊല്ലുക എന്നുള്ളത് അവന് കൊടുത്തേ മതിയാവൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആളൂരിനെ പോലുള്ള വക്കീലിന്റെ വിട്ടുകൊടുക്കരുത്, അല്ലെങ്കിൽ ആളൂരിനെ പോലുള്ള വക്കീൽ ഇതിനു വേണ്ടി ഇറങ്ങരുത്. ഇങ്ങനെയുള്ളവന്മാരെ തൂക്കിക്കൊന്ന് സമൂഹത്തിൽ കാണിച്ചു കൊടുക്കണം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. അവൻ നാട്ടിലിറങ്ങി ആരും ഒന്നും ചെയ്തില്ല എന്നുള്ളൊരു ഭാഗ്യമെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു കുടുംബത്തിൽ അവന്റെ ഉറ്റവരെ തന്നെ അവൻ കൊല്ലണമെന്നുണ്ടെങ്കിൽ അവന്റെ മൈൻഡ് എന്തായിരിക്കണമെന്ന് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും കേസുകൾ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ചർച്ച ചെയ്യും. എന്താണ് സംഭവം എന്നുള്ളത് നമുക്കറിയാം. കേസുകൾ അതിന്റെ അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലഹരിയുടെ ഒരു വലിയൊരു കടന്നുകയറ്റം തന്നെ ഈ പറയുന്ന ഒരുപാട് കുടുംബങ്ങൾ അനാഥമാക്കുന്ന, കുടുംബങ്ങൾ തന്നെ ശിഥിലമാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.